ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പല ഉദ്യോഗാർത്ഥികളും പറയണ്ടായി ഡിജിറ്റൽ സമ്മിന്റെ മനസ്സിലായില്ലെന്ന കോൺസെപ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് കൃത്യമായ ഐഡിയ കോൺസെപ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പല ഉദ്യോഗാർത്ഥികൾക്കും, അത് ബേസ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിജിറ്റൽ സമ്മിന്റെ എന്താണ് ബേസ് തൊട്ടൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡിജിറ്റൽ സം കണ്ടുപിടിക്കുക, എവിടെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഏത് ചാപ്റ്ററിലൊക്കെയാണ് യൂസ് ചെയ്യണത് എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ബേസ് ലെവലോട്ട് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ ആയിരിക്കും. ഡിജിറ്റൽ സം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പല പല ചാപ്റ്ററുകളിലും വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു എന്താണ് സെഷനാണ് ഡിജിറ്റൽ സം ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. ഓപ്ഷൻ എലിമിനേഷൻ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് മെത്തേഡാണ് ഡിജിറ്റൽ സം മെത്തേഡ് എന്ന് വെച്ചാൽ. നമുക്ക് നോക്കാം ഡിജിറ്റൽ സം എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഡിജിറ്റൽ സം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ആപ്ലിക്കേഷൻസ് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അഡീഷണൽ യൂസ് ചെയ്യാം, സബ്സ്ട്രാക്ഷൻ യൂസ് ചെയ്യാം, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ അല്ലെ, പിന്നെ percentage, decimal, mixed fractions, fractions ഒക്കെ എന്താണ് സ്ക്വയർ, ക്യൂബ് ഒക്കെ നമുക്ക് എല്ലായിടത്തും നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ സം യൂസ് ചെയ്യാം, പവർ, ഫാക്ടോറിയൽ ഒക്കെ. ഇതിലെല്ലാത്തിനും നമുക്ക് ഡിജിറ്റൽ സം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ഓപ്ഷനിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഏതൊക്കെ ചാപ്റ്ററുകളാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയല്ലോ, അരിത്തമെറ്റിക്കിൽ ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്ററും നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ സം ഉപയോഗിച്ച് നമുക്ക് കാൽക്കുലേഷൻ എന്ത് ചെയ്യാം, സ്മൂത്ത് ആക്കാം. അതായത് കാൽക്കുലേഷൻ വളരെ സിമ്പിൾ ആക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഇത് ഡിജിറ്റൽ സം മെത്തേഡ് എന്ന് വെച്ചാൽ. ഓപ്ഷനിൽ നിന്ന് ആൻസർ റൈറ്റ് ആൻസർ പിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ ചാപ്റ്ററിലാണ്. നമ്മൾ ratio, percentage, profit and loss, average, simple interest, compound interest, simplification. Simplification questions വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം നമുക്ക് ഈ ഡിജിറ്റൽ സം മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. പിന്നെ time and distance, time and work, number system അല്ലെ, എല്ലായിടത്തും ഓൾജിബ്രയിൽ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ സമ്മിന്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ എല്ലാ ചാപ്റ്ററിലും നമുക്ക് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ എന്താ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ചാപ്റ്ററിലും നമ്മൾ എന്ത് ചെയ്ത് ഡിജിറ്റൽ സം വെച്ച് എങ്ങനെ മെത്തേഡ് കണ്ടുപിടിക്കുന്നുള്ള നമ്മുടെ റോംബസിന്റെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഡിജിറ്റൽ സം എന്താണെന്നും അത് എവിടെയൊക്കെ എങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഡിജിറ്റൽ സം എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഡിജിറ്റൽ സം എന്താണ്? A single digit obtained by adding all the digit of a number is called digital sum. എന്ന് വെച്ചാൽ എന്താണ്? ഒരു നമ്പർ പല പല ഡിജിറ്റ് ഉണ്ടാവും അല്ലെ. എത്ര ഡിജിറ്റ് ഉണ്ടാവും? നമുക്ക് 0 മുതൽ എത്ര 9 വരെ ഡിജിറ്റ് ഉണ്ട്. അതിൽ ആ അക്കങ്ങളുണ്ടല്ലോ, നമ്മൾ അക്കം ഡിജിറ്റ്സ് എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് വരുമ്പോൾ ഉള്ള സിംഗിൾ ഡിജിറ്റിനെ നമ്മൾ എന്ത് പറയുന്നത്, ഡിജിറ്റൽ സം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെ, 23 എടുത്തേക്കുക. 23 ഡിജിറ്റൽ സം എന്ത് വരും? 23-ന്റെ 23-ലെ അക്കങ്ങൾ ഏതൊക്കെയാ? 2 3. ഡിജിറ്റൽ സം എത്രയും? 2 + 3. 2 + 3 എത്രയാണ്? 5 ആണ് ഇതിന്റെ ഏത് ഡിജിറ്റൽ സം. DS എത്ര വരും? 5 വരും കേട്ടോ. ഇനി 35 ആകുമ്പോഴോ, 35-ന്റെ ഡിജിറ്റ് ഏതാ? 3 5 ആണ് അല്ലെ. അപ്പൊ 3 + 5 എത്രയാണ്? 8 ആണ് എന്ത് 35-ന്റെ ഡിജിറ്റൽ സം വരുന്നത്. ഇനി 64-ലേക്ക് വരുമ്പോഴോ, 64 എത്രയാണ്? 6 + 4. 6 + 4 എത്രയാണ്? 10 കേട്ടോ. അപ്പൊ ഡിജിറ്റൽ സം എന്താണ്? 10 ആണോ? അല്ല, ഒരിക്കലും 10 വരത്തില്ല. ഡിജിറ്റൽ സം എന്തായിരിക്കും? എ സിംഗിൾ ഡിജിറ്റ് എന്ന് പറഞ്ഞേക്കാം. ഡിജിറ്റൽ സം ഒരു ഒറ്റ ഡിജിറ്റ് ഉണ്ടാവുള്ളൂ. 10 എന്താണ്? ഒരു രണ്ടക്ക സംഖ്യ അല്ലെ. അപ്പൊ നമ്മൾ 10-നെ വീണ്ടും എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. എത്രയാ? 1 + 0. 1 + 0 എത്രയാണ്? 1 വരും അല്ലെ. 1 + 0 1. അത് 64 ഡിജിറ്റൽ സം എത്രയായിരിക്കും? 1 ആയിരിക്കും. 10 ആയിരിക്കത്തില്ല, എത്രയായിരിക്കും? 1 ആയിരിക്കും. എത്രയാണ്? 1 + 0 1. ഡിജിറ്റൽ സം എപ്പോഴും എന്തായിരിക്കും? ഒരു സിംഗിൾ ഡിജിറ്റ് ആയിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, 1435. ഇത് നമുക്ക് എഴുതാൻ പറ്റും 1 + 4 + 3 + 5 എന്ന് വരും അല്ലെ? 1 + 4 5, 5 + 3 8, 8 പ്ലസ് എത്രയാണ്? 5, എത്ര? 13 എന്ന് വരും. 13 എന്തൊക്കെയാ? ഒരു രണ്ടക്ക സംഖ്യയാണ് അല്ലെ? അപ്പൊ ഒരിക്കലും ഡിജിറ്റൽ സം എത്രയാ? രണ്ടക്കം വരത്തില്ല. അപ്പൊ എത്രയാ? 1 + 3, 1 + 3 എത്രയായിരിക്കും? 4 കേട്ടോ. അപ്പൊ എന്താണ് 1435 ഡിജിറ്റൽ സം എത്രയായിരിക്കും? 4 ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ നിങ്ങൾക്ക്? എന്താ ഡിജിറ്റൽ സം എന്ന് മനസ്സിലായോ? അത് ഇത്രയേ ഉള്ളൂ. ഏതൊരു നമ്പറിലെ അക്കങ്ങൾ, ആ എത്ര ഡിജിറ്റിന്റെ അക്കങ്ങൾ കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സിംഗിൾ ഡിജിറ്റിനെ നമ്മൾ എന്ത് പറയുന്നത്? ഡിജിറ്റൽ സം എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലാകാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ക്ലിയർ ആയിക്കാണെന്ന് എനിക്ക് വിചാരിക്കുന്നു. ഓക്കെ, ഇനി മറ്റേ രീതി നമുക്ക് ഡിജിറ്റൽ സം എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇപ്പൊ 23 നമ്മൾ എടുത്തല്ലേ, 23-നെ ഡിവൈഡ് ബൈ 9 ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എന്തായിരിക്കും? ഡിജിറ്റൽ സം. അത് 23 നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ബൈ 9 ചെയ്തു അല്ലെ? അപ്പൊ എത്രയാണ്? 18 കഴിഞ്ഞ് ബാക്കി എത്ര ഉണ്ടാവും? 2 ടൈംസ് ചെയ്ത് എത്രയാണ്? 5 വരും റിമൈൻഡർ അല്ലെ? റിമൈൻഡർ എത്ര കിട്ടി? ശിഷ്ടം 5 കിട്ടി അല്ലെ? അപ്പൊ 23 ഡിജിറ്റൽ സമയത്ത് വരും നമ്മൾ കണ്ടുപിടിച്ചത് 2 + 3 എത്രയാണ്? 5 അല്ലെ? അതായത് ഈ 23-നെ 9 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ ആണ് എന്ത്? ഡിജിറ്റൽ സം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് പഠിച്ചു വെക്കുക. ഇത് നമുക്ക് എന്താ പ്രോബ്ലത്തിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഏതൊരു നമ്പറിനെ 9 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ. ഇപ്പോൾ നോക്കിയേ, 35-ന് 9 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും കിട്ടുക? റിമൈൻഡർ എത്ര? ശിഷ്ടം എത്ര കിട്ടും? 8 അല്ലെ? അപ്പൊ അതിന്റെ ഡിജിറ്റൽ സം എത്രയാണ്? 8 വരും. അതുപോലെ എത്ര? 64-ന് ഡിവൈഡ് 9 ചെയ്യുമ്പോൾ എത്രയായിരിക്കും? ശിഷ്ടം എത്രയാ? 1 കിട്ടും. അതിന്റെ ഡിജിറ്റൽ സം എത്ര? 64 1. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇങ്ങനെയാണ് ഏതൊരു നമ്പറിനകത്ത് 9 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എന്താണ് ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ നമുക്ക് എന്താ പറയാ? ഡിജിറ്റൽ സം എന്ന് പറയാം. ഓക്കെ, ക്ലിയർ ആക്കണം വിചാരിക്കുന്ന കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഡിജിറ്റൽ സം നമുക്ക് എങ്ങനെ പെട്ടെന്ന് കണ്ടെത്താമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് എല്ലായിടത്തും നമുക്ക് ആൻസർ കൂട്ടി കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? നമുക്ക് എല്ലാം ഇങ്ങനെ കൂട്ടി എല്ലാ ഡിജിറ്റിനും കൂട്ടി കൂട്ടി വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് കാൽക്കുലേഷൻ ചെയ്യണം അല്ലെ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. അതിനാൽ പഠിച്ചു കഴിഞ്ഞാൽ 9ഉം ഒമ്പതിന്റെ മൾട്ടിപ്പിൾ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആഡ് ചെയ്യുമ്പോൾ 9 9 അല്ലെങ്കിൽ ആഡ് ചെയ്യുമ്പോൾ 9 9ന്റെ മൾട്ടിപ്പിൾ നമുക്ക് എന്ത് ചെയ്യാം? അത് ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ 1 + 8 എത്രയാ? 9 ആണ്. അപ്പൊ അക്കങ്ങൾ ഒരു നമ്പറിന്റെ അക്കങ്ങളിൽ 1 8 ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. അതുപോലെ 2 + 7 എത്രയാ? 9 ആണ്. 6 + 3 എത്രയാണ്? 9 ആണ്. 4 + 5 എത്രയാ? 9 ആണ് കേട്ടോ. അതുപോലെ 18 9ന്റെ അടുത്ത മൾട്ടിപ്പിളാ. 2 + 8 + 8 നമുക്ക് ക്യാൻസൽ ചെയ്തില്ല, 18 വരും. പിന്നെ 3 + 7 + 8 എത്രയാ? 18 ഒക്കെ ക്യാൻസൽ ചെയ്യാം. പിന്നെ 6 + 4 + 8 എത്രയാ? 18. 5 + 5 + 8. പിന്നെ 6 3 പ്രാവശ്യം വന്നാൽ 18 ആണ്. 5 + 6 + 7 എത്രയാ? 18 ആണ്. അപ്പൊ ഈ ടേബിൾ നിങ്ങൾ പഠിച്ചു വെക്കുക. ഈ ടേബിൾ പഠിച്ചു വെക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ നടത്താൻ നോക്കിയാൽ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പല ഉദ്യോഗസ്ഥരും കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല എന്താന്നുള്ളത്. കാരണം അവർക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം അവർ റോംബസിന്റെ ക്ലാസ് ആദ്യം കാണുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കാം. അതുകൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്താൽ മനസ്സിലാകാതെ വന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ പറയണേ, ഡിജിറ്റൽ സം പഠിക്കുക. നമുക്ക് വലിയ വലിയ നമ്പറിൽ വന്നേ നോക്കിയാൽ 5ഉം 6ഉം ഡിജിറ്റ് ഒക്കെ നമ്പർ വന്നു. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും? ഒരുപാട് സമയം എടുക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നോക്കിയേ 1245 അല്ലേ? അപ്പൊ എത്രയാ? 1 + 2 + 4 + 5 അല്ലെ? ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കണം സാധനം കൺവെൻഷൻ പേര്. അപ്പൊ എത്രയായിരിക്കും? 1 + 2 3, 3 + 4 എത്ര? 7, 7 + 5 എത്രയാ? 12 അല്ലെ? 12 പറയുമ്പോൾ എത്രയായിരിക്കും? 1 + 2 എത്ര വരും? 3 കിട്ടും. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് ഡയറക്റ്റ് ആൻസർ കണ്ടെത്താം? അവിടെ നോക്കണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ 9 വരുമ്പോൾ ആഡ് ചെയ്യുമ്പോൾ 9 ആഡ് ചെയ്യുമ്പോൾ 9 9ന്റെ മൾട്ടിപ്പിൾ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്തില്ല. അപ്പൊ നിങ്ങൾ നോക്കാം, 5 ഉണ്ട് ഇവിടെ, 5 ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? 4 ഉണ്ടോ നോക്കാം. 5 + 4 എത്രയാണ്? 9. അപ്പൊ ഈ 5ഉം 4ഉം ക്യാൻസൽ ചെയ്ത് കളയാം അല്ലെ? ബാക്കി എത്ര വന്നേക്കണത്? 1ഉം 2ഉം ആണ്. അപ്പൊ 1 + 2, 1 + 2 എത്രയാ? 3. അപ്പൊ ഈ ഡിജിറ്റ് എത്രയാണ്? 3 വരും. സിമ്പിൾ അല്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ് എന്ത് ചെയ്യാ കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. ഇനി അടുത്ത് നോക്കി, അടുത്ത് പറഞ്ഞ് ഇതിന്റെ ഡിജിറ്റ് സം എന്ത് വരും? നിങ്ങൾ നോക്കാം, 6 3, 6 + 3 എത്രയാ? 9. 6 3 കൂടി ക്യാൻസൽ ചെയ്യാം. ആ പേര് പഠിക്കുന്നത് 6 3 1 ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെ നോക്കിയാൽ 2 7 9 ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എത്രയുണ്ട്? 1 + 4 എത്രയാ? 5. 1 + 4 എത്രയാ? 5 വരും. അതായത് അല്ലാതെ 6 + 3 + 2 + 7 + 1 + 4 ഇങ്ങനെ നിങ്ങൾ എഴുതി കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. റോംബസിൽ കുട്ടികൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മാത്രമേ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. ക്ലിയർ ആക്കാണെന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ 9 1 9 ഒക്കെ ആണെങ്കിൽ ക്യാൻസൽ ചെയ്യാം അല്ലെ? പിന്നെ എത്ര? 5 ഉണ്ട്, ഇവിടെ 4 ഉണ്ട്. അപ്പൊ 5ഉം 4ഉം ക്യാൻസൽ ചെയ്യാം. പിന്നെ എത്രയുണ്ട്? 2 + 3 5, 5 + 2 എത്ര? 7. ഇതിന്റെ ഡിജിറ്റ് സമയത്തിലും 7 വരും. അതായത് ഈ ഡിജിറ്റ് എല്ലാം കൂടി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് 3 പ്ലസ് എത്ര? 2 + 2 എത്ര? 7 കിട്ടി. ക്ലിയർ അല്ലേ എല്ലാവർക്കും? ഓക്കെ, അടുത്ത പറഞ്ഞാൽ അങ്ങനെ നോക്കിയാൽ ഇവിടെ നോക്കേ, ഇവിടെ 2 ഉണ്ട്, 2ഉം 7 കൂടി നോക്കി ക്യാൻസൽ ചെയ്യാം, 9 1 അല്ലെ? പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ 6 3 നോക്കി ക്യാൻസൽ ചെയ്യാം അല്ലെ? 5ഉം 4 കൂടി നോക്കി ക്യാൻസൽ ചെയ്യാം. അപ്പൊ എല്ലാം ക്യാൻസൽ ആയി പോയി. അപ്പൊ ഡിജിറ്റ് സം എത്രയാണ്? എല്ലാം ക്യാൻസൽ ആയപ്പോൾ എത്രയാണ്? 9 ഡിജിറ്റ് സം എത്ര? 9 ആയിരിക്കും ഇതിന്റെ ഡിജിറ്റൽ സം വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? 4 ഉണ്ട്, അപ്പൊ 5 ഉണ്ടോ? 5 ഉണ്ടോ? ഒക്കെ 5 ഇല്ല. അപ്പൊ എത്ര? 6 ഉണ്ട്, അപ്പൊ 3 ഉണ്ട്. 6 3 ക്യാൻസൽ ചെയ്യാം. അടുത്ത് നോക്കിയേ, ഇവിടെ 2 വരുന്നു 7, 2 + 7 9, നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി ഇവിടെ എത്രയുണ്ട്? ഇവിടെ 4 ഉണ്ട് 1 ഉണ്ട് അല്ലെ? അപ്പൊ 4 + 1, 4 + 1 എത്രയാ? 5. 5 ആണ് ഇതിന്റെ ഡിജിറ്റ് സം. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? അടുത്ത് പറഞ്ഞാൽ അങ്ങനെ നോക്കിയാൽ ഇവിടെ 3 ഉണ്ട്, 3ഉം 6 കട്ട് ചെയ്ത് കളയാം നമുക്ക് അല്ലെ? 8 1 8 1 9 ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എത്രയുണ്ട്? 4. അപ്പൊ ഇതിന്റെ ഡിജിറ്റ് സം എത്രയാണ്? 4. ഓക്കെ, ഇനി അടുത്ത് പറഞ്ഞാൽ ആണെങ്കിൽ ഇവിടെ 3 6 1, 3 6 1 18 നമുക്ക് ക്യാൻസൽ ചെയ്യാം. 3 6 1 18 ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എത്രയുണ്ട്? ഇവിടെ 8 ഉണ്ട്. ഈ 8ഉം ഈ 4ൽ നിന്ന് 1, 8 + 1 എത്രയാണ്? 8 + 1 എത്രയാണ്? 9 ആണ് അല്ലെ? അപ്പൊ ഈ 8 ഞാൻ ഇവിടെ എടുത്തു, ഈ 4ൽ നിന്ന് 1 എടുത്തു. 4ൽ നിന്ന് 1 എടുത്തു കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും? 3 ഉണ്ടാവും അല്ലെ? അപ്പൊ എത്രയാണ്? 3 ആണ് ഡിജിറ്റ് സം. ക്ലിയർ ആയോ? അത് നമ്മൾ 8നും 8ഉം പിന്നെ ഇവിടെ 4ൽ നിന്ന് 1 എടുത്തു. അപ്പൊ 4 ബാക്കി എത്ര ഉണ്ടാവും? 3 ഉണ്ടാവുള്ളൂ. അപ്പൊ 3 ആണ് ഡിജിറ്റ് സം. 8 1 കൊണ്ട് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഓക്കെ, അടുത്ത് നോക്കിയാൽ വേണമെങ്കിൽ 5 6 7, 5 6 7 18 അല്ലെ? അപ്പൊ ക്യാൻസൽ ചെയ്യാം. പേര് പഠിച്ചാൽ അപ്പൊ 5 + 6 + 7 എത്ര? 18 ക്യാൻസൽ ചെയ്യാം. 9 ക്യാൻസൽ ചെയ്യാം. ബാക്കി എത്ര? 1 ആണ്. അപ്പൊ ഇതിന്റെ ഡിജിറ്റ് സം എത്രയാണ്? 1.
കാരണം ഇങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ എന്ത് ചെയ്യണം, നമുക്ക് ചെയ്യാൻ സാധിക്കണം. അല്ലാതെ എല്ലാം കൂടി ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും നിങ്ങളുടെ ടൈം പോകും. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആക്കാണെന്ന് വിചാരിക്കുന്നു അല്ലെ? അപ്പൊ നമുക്ക് ഇനി പ്രോബ്ലത്തിലേക്ക് കടക്കാം, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇപ്പൊ നിങ്ങൾ പഠിച്ചു എങ്ങനെയാണ് ഡിജിറ്റൽ സം എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ള കാര്യങ്ങൾ അല്ലെ? ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് നോക്കാം, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ആൻസർ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും നോക്കാം. ഓക്കെ, അപ്പൊ അതിന് നമുക്ക് നോക്കാം. ഈ ഡിജിറ്റൽ സമ്മിൽ കുറച്ച് നേരം പറഞ്ഞേ, 9 × 1, 9 × 1 എത്ര? 9. അവന് DS എത്ര വരും? 9 വരും അല്ലെ? ഇത് DS ആണ് ഡിജിറ്റൽ സം വന്നേക്കണം. അതിൽ 9 × 2, 9 × 2 എത്രയാണ്? 18. 18 എത്രയാ? 1 + 8, 1 + 8 എത്രയാണ്? 9 ഡിജിറ്റൽ സം വരുന്നത്. അത് 9 × 3 എത്ര? 27. അപ്പൊ 2 + 7 എത്രയാണ്? 9 വരുന്നത്. 9 × 4 36. അപ്പൊ 3 + 6 എത്രയാണ്? 9. അതായത് ഏതൊരു നമ്പറിനെയും 9 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ, 9 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ ഗുണിച്ചാൽ ഡിജിറ്റൽ സം എന്തായിരിക്കും? 9 വരത്തുള്ളൂ. 9 ഏത് നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാലും ഡിജിറ്റൽ സം എത്രയായിരിക്കും? 9 ആയിരിക്കും. ആ ഒരു കാര്യം പഠിച്ചു വെക്കുക. പെട്ടെന്ന് ആൻസർ കണ്ടെത്താൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഈ പറഞ്ഞത്. 9 × any number digital sum എന്തായിരിക്കും? 9 ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ വേറെ വരാം. 9 പ്ലസ് ഏതൊരു നമ്പർ നോക്കിയാൽ 9 + 1 എത്രയാ? 10. 10 വരുമ്പോൾ എത്രയായിരിക്കും? 1 + 0 എത്രയാണ്? 1 ഡിജിറ്റൽ സം വരുന്നത് അല്ലെ? 10, 9 + 2 എത്രയാണ്? 11. 11 വെച്ചാൽ 1 + 1 എത്ര? 2. ഡിജിറ്റൽ സം 2. ആ 2 തന്നെ ഇവിടെ കൂട്ടിയൊക്കെ നമ്പർ 2 അല്ലെ? ഇനി 9 + 3 എത്ര? 12. എത്രയാ? 1 + 2 എത്രയാണ്? 3 1. ഇവിടെ കിട്ടിയ ഡിജിറ്റൽ സമ്മും ഇവിടെ 9 ആഡ് ചെയ്ത നമ്പർ എന്താ? സെയിം ആണ് അല്ലെ? 9 + 4 13 അല്ലെ? 1 + 3 എത്രയാണ്? 4 വന്നേക്കുന്നു. നമ്മൾ ആഡ് ചെയ്ത നമ്പർ എത്രയാണ്? 4 ആണ്. അതായത് 9-ന്റെ കൂടെ ഏത് നമ്പർ ആഡ് ചെയ്താൽ എന്തായിരിക്കും? ഡിജിറ്റൽ സം എന്തായിരിക്കും? നിങ്ങൾ 9 നോക്കേണ്ട ആവശ്യമില്ല. വേറെ ഏതാ നമ്പർ ഉള്ളത്, അതർ നമ്പർ ഉണ്ടല്ലോ, അതർ നമ്പറിന്റെ ഡിജിറ്റൽ സം മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ക്ലിയർ ആണല്ലോ? 9 ഇൻറ്റു മൾട്ടിപ്ലൈ എന്തായിരിക്കും? ഡിജിറ്റൽ സം 9 ആയിരിക്കും. 9 പ്ലസ് എനി നമ്പർ എന്തായിരിക്കും? ആ അതർ നമ്പറിന്റെ ഡിജിറ്റൽ സം മാത്രം നോക്കിയാൽ മതി കേട്ടോ. 9 നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ ട്രിക്കാണ് പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് ഇതാ ക്വസ്റ്റ്യനിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് അഡീഷൻ നോക്കാം. ആദ്യം നമുക്ക് കൂട്ടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആൻസർ എടുത്ത് നോക്കാം. ഓക്കെ, ബേസ് നാട്ടാണ്, ബേസ് ക്ലാസ് കേട്ടോ. Application of digital sum in addition അല്ലെ? ഇവിടെ ഞാൻ എഴുതിയേക്കാണ് 67 + 53. 67 + 53 ആൻസർ എത്രയാണ്? 120 കിട്ടി. ഇനി സപ്പോസ് നിങ്ങൾക്ക് ആൻസർ അറിയാൻ പാടില്ല നിൽക്കട്ടെ, ഓപ്ഷനിൽ കൊടുത്തേക്കാണ് 110, ഓപ്ഷൻ ബി 120, ഓപ്ഷൻ സി 130, option D 140 ഇങ്ങനെ കൊടുത്തേക്കാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഓപ്ഷനിൽ എലിമിനേറ്റ് ചെയ്തിട്ട് ഇതിന്റെ ആൻസർ എങ്ങനെ കണ്ടുപിടിക്കുക നമുക്ക് നോക്കാം. അത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ 67-ന്റെ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടുപിടിക്കും. 67-ന്റെ ഡീറ്റെയിൽസ് എന്ത് വരും? 6 ഇവിടെ എടുത്തു, ഈ 7-ൽ നിന്നൊരു 3 എടുത്ത് ബാക്കി എന്തുണ്ടാവും? 4 ആയിരിക്കും ഡിറ്റൽസം കേട്ടോ. 6 67 എങ്ങനെയായിരിക്കും? ഈ 6ഉം 7-ൽ നിന്നൊരു 3 എടുത്തു, ബാക്കി എത്ര ഉണ്ടാവും? 7-ൽ 3 പോയി കഴിഞ്ഞാൽ ബാക്കി 4 ഉണ്ടാവും. അതാണ് ഈ 4 ഡിറ്റൽസം. ഓക്കെ, ഇനി 53 ആകുമ്പോഴോ 5 + 3 എത്രയാ? 8. 8ആണ് ഡിറ്റൽസം വരുന്നത്. അപ്പൊ 4 + 8, 4 + 8 എത്രയാ? 4 + 8 എന്ന് പറയുമ്പോ 12. 12 എന്താണ്? ഒരു രണ്ടക്ക സംഖ്യയാണ്. അപ്പൊ ഡീറ്റെയിൽസും വരത്തില്ല, എത്രയാണ്? അപ്പൊ 1 പ്ലസ് വീണ്ടും ചെയ്യണം, 1 + 2 എത്രയാണ്? 3.
അതായത് 67 പ്ലസ് 67 പ്ലസ് 53 ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറിന്റെ ഡിജിറ്റൽ സം എന്തായിരിക്കും? 3 ആയിരിക്കും. ഡിജിറ്റൽ സം 3 ഉള്ളതായിരിക്കും നമ്മുടെ ആൻസർ അല്ലെ? അപ്പൊ ഓപ്ഷനിലേക്ക് നോക്കാം അല്ലെ? ഇവിടെ നോക്കിയേ, ഈ 120 നോക്കിയേ, 120 എത്രയാണ്? 1 പ്ലസ് 2 പ്ലസ് 0 അല്ലെ? 1 പ്ലസ് 2 3, ഡിജിറ്റൽ സം 3 അല്ലേ വന്നേക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ആൻസർ കണ്ടെത്താം. അപ്പൊ ഓപ്ഷനിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോക്കുക, ഇവിടെ എന്ന് നോക്കുമ്പോഴത്തേക്ക് 1 പ്ലസ് 1 2 ആണ്, അപ്പൊ ഓപ്ഷൻ എ വരത്തില്ല. 1 പ്ലസ് 2 3 വരും അല്ലെ? 1 പ്ലസ് 1 2 വരും, ഇവിടെ 1 പ്ലസ് 2 3 വരും. ഓപ്ഷൻ ബി വരാം. ഇവിടെ 1 പ്ലസ് 3 4, therefore option C വരത്തില്ല. 1 പ്ലസ് 5 എത്ര? ഡിജിറ്റൽ സം എത്ര? 5 വരും. ഓപ്ഷൻ ഡി വരത്തില്ല. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ 67 പ്ലസ് 53 67 ഡിജിറ്റൽ സം കണ്ടുപിടിച്ച് 4 കിട്ടി, 53 ഡിജിറ്റൽ സം കണ്ടുപിടിച്ച് 8 കിട്ടി. അപ്പൊ 4 പ്ലസ് 8, 4 പ്ലസ് 8 12 കിട്ടി, 1 പ്ലസ് 2 3 കിട്ടി. അപ്പൊ നമ്മുടെ ആൻസറിന്റെ ഡിജിറ്റൽ സം എന്തായിരിക്കും? 3 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ആ 3 വരുന്ന ഏതാണ്? 120 ആണ്. ഓക്കെ, ഇതാണ് ബേസിക് കോൺസെപ്റ്റ് കേട്ടോ. അപ്പൊ ഇത് വെച്ചാണ് നമ്മൾ പ്രോബ്ലംസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം അഡീഷൻ നോക്കാം, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, സബ്ട്രാക്ഷൻ ഉണ്ട്, ഡിവിഷൻ ഉണ്ട്, ഫ്രാക്ഷനിലേക്ക് പോകാം, പെർസെന്റേജ് എല്ലാം നമുക്ക് കണ്ടുപിടിക്കാം ഇതുപോലെ കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ്. ഇവിടെ നോക്കേ, 3245 പ്ലസ് 5396, അത് ആൻസർ എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ സ്കൂളുകളിലൊക്കെ എന്തായിരുന്നു എഴുതി നോക്കിയൊക്കെ ആൻസർ കണ്ടെത്തും അല്ലേ? പക്ഷെ അതിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറയും. എഴുതി നോക്കാൻ നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. എങ്ങനെയൊക്കെ ഇതിന്റെ ആൻസർ കണ്ടെത്താം ഒന്ന് പറയാമോ ആൻസർ എങ്ങനെയാണെന്നുള്ളത്? ഇവിടെ ഡീറ്റെയിൽസ് എത്ര നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ എന്ത് ചെയ്യാം? 5ഉം 4ഉം കട്ട് ചെയ്യുക, അപ്പൊ എത്ര? 9. ബാക്കി എത്ര? 3 പ്ലസ് 2 എത്ര? 5 എന്ന് കിട്ടും അല്ലെ? പ്ലസ് എത്ര? ഇവിടെ 9 കട്ട് ചെയ്യുക, 6 പ്ലസ് 3 കട്ട് ചെയ്യുക, ബാക്കി പിന്നെ 5 കിട്ടും. 5 5 പ്ലസ് 5 10, പത്താമത് 1 പ്ലസ് 0 എത്ര? 1. ഡിറ്റേഴ്സം 1. അത് DS 1 വരുന്ന ഏതാണോ ഓപ്ഷൻ അതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ നോക്കിയേ, 8 1 നോക്കി ആൻസർ ചെയ്യാം അല്ലെ? 8 1 ആൻസർ ചെയ്യാം. ബാക്കി എത്രയാണ്? 4 പ്ലസ് 6 എത്രയാണ്? 10 കിട്ടി. 10 ഇപ്പോ 1 പ്ലസ് 0 1 അല്ലെ? അപ്പൊ ആദ്യത്തിന് 1, therefore option A വരാം, ഓപ്ഷൻ എ വരാം കേട്ടോ. അപ്പൊ അടുത്ത് നോക്കുക, ഇവിടെ 8 ആൻസർ ചെയ്യാം, 8 1 9 ആൻസർ ചെയ്യാം. 6 പ്ലസ് 5, 6 പ്ലസ് 5 6 പിന്നെ എടുത്ത് 5 3 എടുത്ത ബാക്കി എത്ര ഉണ്ടാവും? 2 ഉണ്ടാവും അല്ലെ? അപ്പൊ 2 ഡീറ്റെയിൽസ് വരുന്ന ഓപ്ഷൻ ബി വരത്തില്ല. ഇനി അടുത്ത് നോക്കിയേ, അടുത്തത് നോക്കിയേ, 4ഉം 6ഉം 8ഉം 18 നോക്കി ആൻസർ ചെയ്യാം. ബാക്കി എത്ര ഉണ്ട്? 6 വരുന്നു. അപ്പൊ 6 വരുന്നില്ല, ഓപ്ഷൻ സിയും വരത്തില്ല. നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഡീറ്റെയിൽസ് എന്തായിരിക്കും? 1 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പൊ സി വരത്തില്ല. ഇനി അടുത്ത് നോക്കിവിടാം, 4ഉം 6ഉം 8ഉം 18 ആൻസർ ചെയ്യാൻ ബാക്കി എത്രയുണ്ട്? 4 ഉണ്ട്. അപ്പൊ ഓപ്ഷൻ ഡി ഡിജിറ്റൽ സം 4 ആണ്. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഡിജിറ്റൽ സം 1 വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ മക്കളെ, അതാണ് ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. 8600 എത്രയാണ്? 41 നമ്മുടെ ആൻസർ.
ഓക്കെ, ക്ലിയർ ആയോ? അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, ബേസിൽ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് അഡീഷനിൽ നിന്ന് സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ എല്ലാം നമ്മൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബേസിക് ക്ലിയർ ആയ നിങ്ങൾക്ക് എന്താണ് വളരെ സിമ്പിൾ ആയിട്ട്, മാത്സ് വളരെ സിമ്പിൾ സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് ബേസ് ക്ലിയർ ആണെങ്കിൽ. അപ്പൊ rombus നമ്മൾ തന്നെ പറഞ്ഞല്ലോ, ബേസ് തൊട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ മാത്സ് എന്താണ് പഠിക്കാത്തതായിക്കോട്ടെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതായിക്കോട്ടെ, rombus വന്ന് നിങ്ങൾ മാത്സിനെ ഇഷ്ടപ്പെട്ടു പോകും, ഞാൻ ഷുവർ പറയുന്നു. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പറയണേ. 43,652 പ്ലസ് 73,285 പ്ലസ് 13,248 ആൻസർ എന്ത് വരും? ഇവിടെ നമുക്ക് ഡിജിറ്റൽ സം മെത്തേഡ് ഉപയോഗിക്കാം അല്ലെ? എന്ത് ഉപയോഗിക്കാം? ഡിജിറ്റൽ സം മെത്തേഡ് എങ്ങനെ ഉപയോഗിക്കാം? ഞാൻ ഡിജിറ്റൽ സം മെത്തേഡ് പറയാം കേട്ടോ. നമുക്ക് ആൻസർ കണ്ടെത്താൻ പല പല മെത്തേഡ് ഉണ്ട്. ഏതൊക്കെയാണ്? യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് ഉണ്ട്, ഡിജിറ്റൽ സം ഉണ്ട്, ലാസ്റ്റ് ടു ഡിജിറ്റ്സ് ഉണ്ട്, ഡിവിസിബിൾ ടു, പല മെത്തേഡ് ഉപയോഗിക്കാം. ഈ ഡിജിറ്റൽ സം നമ്മൾ കണ്ടുപിടിക്കണം. എന്തൊരു ഇപ്പോ കട്ട് ചെയ്യാൻ സ്പീഡ് വേണേ. ഇവിടെ 3ഉം 6ഉം കൂടി കട്ട് ചെയ്യാം, 4ഉം 5ഉം കൂടി കട്ട് ചെയ്യാം, ബാക്കി എത്ര വരും? 2 വരും അല്ലെ? പ്ലസ് ഇവിടെ നോക്കിയാൽ 7ഉം 2ഉം കട്ട് ചെയ്യാം, പിന്നെ എത്ര നോക്കിയാൽ 8, 8 എടുത്തിട്ട് ഇല്ല, ഇവിടുന്ന് 1 എടുത്തു, ബാക്കി എത്ര ഉണ്ടാവും? 2 ഉണ്ടാവും. അപ്പൊ 2 പ്ലസ് 5 എത്രയാണ്? 7 വരും. പ്ലസ് ഇവിടെ നോക്കിയാൽ ഇവിടെ 1ഉം 8ഉം ക്യാൻസൽ ചെയ്യാം, 9. പിന്നെ എത്രയാ? 4 പ്ലസ് 2 പ്ലസ് 3 എത്രയാ? 9. 9 ഒന്നോ ക്യാൻസൽ ചെയ്യാം. അപ്പൊ 3 പ്ലസ് 2 5, 5 പ്ലസ് 4 9. അപ്പൊ അതും ക്യാൻസൽ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഡിജിറ്റൽ സം 9 ആയിരിക്കും. ഓക്കെ, അപ്പൊ 9 പ്ലസ് എനി നമ്പർ എന്തായിരിക്കും? 9 നോക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിന്റെ മാത്രം നോക്കിയാൽ മതി. എത്രയാണ്? 2 പ്ലസ് 7 എത്രയാ? 9. ഡിജിറ്റൽ സം എന്ത് വരും? ഡിജിറ്റൽ സം 9 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, ഡിജിറ്റൽ സം 9 വരുന്ന ഏതാണോ അതാണ് ആൻസർ. ഇവിടെ ഞാൻ പറഞ്ഞ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് വേണേ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇവിടെ ഞാൻ നോക്കണേ, ഇവിടെ 1ഉം 8ഉം ക്യാൻസൽ ചെയ്ത് അല്ലെ? പിന്നെ എത്രയാ? 3ഉം 6ഉം ക്യാൻസൽ ചെയ്ത്. അപ്പൊ 2 പ്ലസ് 1 എത്രയാണ്? 3 വന്ന്. Therefore option A വരത്തില്ല. അടുത്ത നോക്കുക, എ 2ഉം 7ഉം ക്യാൻസൽ ചെയ്യാൻ നോക്ക്, 6ഉം 3ഉം ക്യാൻസൽ ചെയ്യാം, വീണ്ടും എത്ര? 1ഉം 2ഉം അല്ലെ വന്നു. അപ്പൊ എത്ര നമുക്ക് ഓപ്ഷൻ 3 വരും, ഓപ്ഷൻ ബിയും വരത്തില്ല അല്ലെ? അടുത്ത നോക്കുക, 1 8 നോക്കി ക്യാൻസൽ ചെയ്യാം, പിന്നെ എത്രയുണ്ട്? 5 പ്ലസ് 3 പ്ലസ് 4, സോറി 1 എത്രയാണ്? 4. 5 പ്ലസ് 4 ഇട്ട് എത്ര? 9 കിട്ടും. Therefore option C വരാം, സി വരാം. സി ഡിജിറ്റൽ സം 9 കേട്ടോ. ഇനി 8ഉം 1ഉം 9 ക്യാൻസൽ ചെയ്യാം. പിന്നെ നോക്കിയേ 3ഉം 6ഉം ക്യാൻസൽ ചെയ്യാം, 1ഉം 4, 1 പ്ലസ് 4 എത്രയാ? 5 വരും. Therefore option ഡിയും വരത്തില്ല. ഡിജിറ്റൽ സം 1 വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്പീഡ് നിങ്ങൾക്ക് ഉണ്ടാകണം കേട്ടോ. എങ്കിൽ മാത്രമേ സ്പീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ പ്രാക്ടീസിലൂടെ മാത്രമേ വരത്തുള്ളൂ മക്കളെ. പ്രാക്ടീസ് ചെയ്യുന്ന വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡ് തന്നെ കൂടും. ഞാൻ പറഞ്ഞല്ലോ, പേര് നോക്കുക, 8 വന്നാൽ 1 വന്നിട്ടുണ്ടോ നോക്കുക, അപ്പൊ 8 ഒന്നുകൂടി ക്യാൻസൽ ചെയ്യുക. 6 വന്നാൽ 3 ഉണ്ടോ നോക്കുക, 6 3 കൂടി ക്യാൻസൽ ചെയ്യുക. 7 വന്നാൽ 2 ഉണ്ടോ നോക്കുക, 7 2 ക്യാൻസൽ ചെയ്യുക. 4 വന്നാൽ 5 ഉണ്ടോ നോക്കുക, 4 5 ക്യാൻസൽ ചെയ്യുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, അപ്പൊ അടുത്ത 3 ഡിജിറ്റിന് നിൽക്കണം. വേഗം പറയാം, വേഗം ആൻസർ പറഞ്ഞേ. ഇവിടെ നമുക്ക് യൂണിറ്റ് ഡിജിറ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല എല്ലാ, കാരണം എന്താ, എല്ലാത്തിന്റെ അവസാനം 3. അപ്പൊ നമുക്ക് ഡിജിറ്റൽ സം തന്നെ യൂസ് ചെയ്ത് നോക്കാം, എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ നോക്കിയേ 4 വന്നു, അപ്പൊ 4 5 കൂടി ക്യാൻസൽ ചെയ്ത് അല്ലേ? പിന്നെ 6 3 കൂടി ക്യാൻസൽ ചെയ്യാം, 9, ബാക്കി 7 വന്നു അല്ലേ? പ്ലസ് ഇവിടെ 9 ക്യാൻസൽ ചെയ്യാം, 6 3 9 ക്യാൻസൽ ചെയ്യാം, 2 പ്ലസ് 4 എത്ര? 6.
പ്ലസ് 6 3 നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ എന്തൊക്കെ വരും? 5 4 9 ക്യാൻസൽ ചെയ്യാം. പിന്നെ എത്രയാ? 8 1 അല്ലെ? അപ്പോൾ നോക്കിയാൽ 7 പ്ലസ് 8 15, 15 പ്ലസ് 6 എത്ര? 21, 21. അപ്പൊ എത്രയാ? 1 പ്ലസ് 2 എത്രയാ? 3. അതായത് DS digital sum 3 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓപ്ഷനിൽ നോക്കിയാൽ നമുക്ക് 9 ക്യാൻസൽ ചെയ്യാം, 1ഉം 8ഉം ക്യാൻസൽ ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ. അപ്പൊ ഇവിടെ 7 എന്നും പിന്നെ ഇവിടെ 2 രണ്ടെടുത്ത് ബാക്കി എത്രയാ? 1 ഉണ്ടാവും. അപ്പൊ 1 പ്ലസ് 3 എത്രയാണ്? 4. Therefore option A വരത്തില്ല. നമുക്ക് എത്രയാ? 3 വരുന്ന നമ്മുടെ ആൻസർ കേട്ടോ. കട്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് 9 കട്ട് ചെയ്തു, 1ഉം 8ഉം കട്ട് ചെയ്തു കേട്ടോ. പിന്നെ എന്ത് ചെയ്യട്ടെ? ഇവിടുന്ന് 8 എടുത്തു, 8 ഇവിടുന്ന് 1 എടുത്തു, ബാക്കി എത്ര? 2 ഉണ്ടാവും. അപ്പൊ 2 പ്ലസ് 3 എത്രയാ? 5. Therefore option ബിയും വരത്തില്ല. നമുക്ക് വേണ്ട 3 ആണ്. അടുത്ത 9 ക്യാൻസൽ ചെയ്യാം, 1ഉം 8ഉം ക്യാൻസൽ ചെയ്ത്, 6ഉം 3ഉം ക്യാൻസൽ ചെയ്ത്, ബാക്കി എത്രയാ? 3 1 അല്ലെ? ആ 3 1 ഇപ്പൊ ഓപ്ഷൻ സി വരാം അല്ലെ? മൂന്നാം വന്നേക്കണത് ഓപ്ഷൻ സി വരാം. ഓക്കെ, ഇനി അടുത്ത് നോക്കിയാൽ ഇവിടെ 9 ക്യാൻസൽ ചെയ്ത്, 1ഉം 8ഉം ക്യാൻസൽ ചെയ്ത്, പിന്നെ എത്രയാ? 6ഉം 3ഉം ക്യാൻസൽ ചെയ്ത്, ഇവിടെ 4 ആണ്. Therefore 4 വരത്തില്ല, ഓപ്ഷൻ ഡിയും വരത്തില്ല. ഡിജിറ്റൽ സം 3 വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ്. ഓക്കെ, ക്ലിയർ ആണോ? ആ സ്പീഡ് നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്ന സ്പീഡ് നിൽക്കുന്നതാണ് കേട്ടോ. പ്രാക്ടീസ് ചെയ്യുമ്പോൾ മക്കളെ നിങ്ങൾക്ക് സ്പീഡ് തന്നെ നിങ്ങൾക്ക് നോക്കുന്നതാണ്. നിങ്ങൾ വീട്ടിൽ ഇരുന്നൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ കൂട്ടിയും കുറച്ചൊക്കെ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ കോമ്പറ്റേറ്റീവ് എക്സാംസ് ജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കാൽക്കുലേഷൻ സ്പീഡ് വേണം. കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്സിന്റെ ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാം എങ്ങനെ ചെയ്യേണ്ടത്, പക്ഷെ എന്താണ് നിങ്ങൾ ഒരുപാട് ടൈം എടുക്കും, ടൈം കുറെ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ക്ലാസ്സിലാണ് നമ്മൾ rombus എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ മെത്തേഡൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെന്ന് ഞാൻ പറയാം. നമ്മളൊക്കെ എന്താണ് മലയാളികൾ പലർക്കും അറിയത്തില്ല ഈ മെത്തേഡൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഏത് റെയിൽവേ എക്സാംസ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന കേട്ടോ. അപ്പൊ ഇതൊക്കെ പഠിക്കുക, ഒരിക്കലും നിങ്ങൾ റെയിൽവേ എക്സാംസ് അപ്രോച്ച് ചെയ്യുന്ന പറയണം. ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ള ബേസ് കോൺസെപ്റ്റ് ഫുള്ള് പഠിക്കണം. അതായത് ഡിവിഷൻ വരുമ്പോഴൊക്കെ ഡിവിഷൻ വരുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കണം, പിന്നെ എന്താണ് ക്യൂബ് സ്ക്വയർ ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കണം, ഫാക്ടോറിയൽ പല കാര്യങ്ങളും എങ്ങനെ കണ്ടുപിടിക്കണം എന്നൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ ബേസ് തൊട്ടാണ് നമ്മുടെ rombus ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ ഡയമണ്ട് ബാച്ച്, പ്ലാറ്റിനം ബാച്ച് പുതിയ നമ്മൾ ഗ്രൂപ്പ് ഡിന്റെ അതുപോലെ NTPC നമ്മൾ ചെയ്യുന്നു. ഒരു സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ കൊടുത്തത്. എന്താ ഫെബ്രുവരി 1 മുതൽ 5 വരെ അതിന്റെ പ്രൈസ് വരുന്ന ഓഫർ വരുന്നത്. ആ ഓഫറിൽ നോക്കിയാൽ പറഞ്ഞല്ലോ 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് എപ്പോഴും ഉള്ള ഒരു ഓഫർ അല്ല, ഞങ്ങൾ ഈ വരുന്ന ഫെബ്രുവരി 1 തൊട്ട് 5 വരെയുള്ള ഓഫറാണ് കേട്ടോ. അപ്പൊ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് ഇതിലുള്ളത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ ഉറപ്പായിരുന്നു നിങ്ങൾ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങളോട് അയക്കുന്നതായിരിക്കും. ഓക്കെ, കാരണം നിങ്ങൾ പഠിക്കുന്ന, നിങ്ങൾ പഠന രീതിയാണ്, നിങ്ങൾ പഠിക്കുന്ന മെത്തേഡ് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എങ്ങനെ പഠിക്കുന്നതെന്നിരിക്കും നിങ്ങൾ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ക്ലാസ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് ഡെയിലി എക്സാം കൊണ്ട് ലൈവ് ക്ലാസ് ഉണ്ടാവും 3 to 5 hours. നിങ്ങൾക്ക് 5 മണിക്കൂർ പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറയാണ്. കാരണം ഇത് ഞങ്ങൾ നല്ല ഫോക്കസ് ചെയ്ത് തുടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളും റാങ്ക് ലിസ്റ്റിലാക്കുക എന്ന ഉദ്ദേശമാണ്. അപ്പൊ ടൈം ഇല്ലാത്തവർ ഈ ബാച്ച് ജോയിൻ ചേരുമെന്നാണ് ഞാൻ പറയാനുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ എന്താ പറയുക, Simple syllabus based record class നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഡെയിലി അസൈൻമെന്റ്സ്, ഓരോ ദിവസം നിങ്ങൾക്ക് അസൈൻമെന്റ്സ് ഉണ്ടാക്കണം, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വരണം. പരീക്ഷകളുണ്ടാവും, ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ 100-ൽ കൂടുതൽ കാൽക്കുലേഷൻ ട്രിക്സ്, ഇതുപോലത്തെ ഒരുപാട് കാൽക്കുലേഷൻ ട്രിക്സ് ആണ് ഞാൻ ഈ ബാച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നത്. കൂടാതെ ഓപ്ഷൻ എലിമിനേഷൻ, ഓപ്ഷൻ എങ്ങനെ നമുക്ക് ആൻസർ കണ്ടെത്താം കേട്ടോ. ഇതൊക്കെ പഠിക്കാം. പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്, വീക്ക്ലി പ്രോഗ്രസ് റിപ്പോർട്ട്, ഇതെല്ലാം അടങ്ങിയ ഒരു ബാച്ചാണ് നീ വരുന്നത്, ഈ പ്ലാറ്റിനം ബാച്ച് വരുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ തന്നെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബാച്ചാണ് പ്ലാറ്റിനം ബാച്ച് കേട്ടോ. 5-ാം തീയതി കഴിഞ്ഞ 6-ാം തീയതി എന്തായിരിക്കും ഇതിന്റെ ഫീസ് വരുന്നത്? എത്രയാണ്? 20,000 റുപ്പീസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ 5 ദിവസം ഉദ്യോഗത്തിലേക്ക് എന്താണ് ഒരു സ്പെഷ്യൽ ഓഫർ രീതിയിൽ എന്താണ് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്ന. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം ഞാൻ വീണ്ടും വരുന്നത് എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് എന്ത് ചെയ്യുക, ബന്ധപ്പെടാവുന്ന. ഓക്കെ, അപ്പൊ ഡിജിറ്റൽ സമ്മിന്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, മൾട്ടിപ്ലിക്കേഷൻ സബ്സ്ട്രാക്ഷൻ ഒക്കെ നോക്കാം. അപ്പൊ അഡീഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഡിജിറ്റൽ സം എന്നും അത് എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്നും അവർ എങ്ങനെ അഡീഷൻ യൂസ് ചെയ്യുന്ന ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കാത്ത ഒന്നുകൂടിയൊക്കെ എന്ത് വീഡിയോസ് കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മക്കളെ നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning app.